അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എത്ര സമയമാണ് നിന്നെ കാത്തിരിക്കുന്നു? നിനക്ക് ടൗണിലേക്ക് വന്നൂടെ?
എന്തിനാടാ?
നീ പോയി സമയം നോക്കടാ, മദ്രസയിൽ പോണ്ടേ?
ചേടാ, അത് ഞാൻ മറന്നുപോയി. ഞാൻ വിചാരിച്ചത് വെള്ളിയാഴ്ചയാണ്.
എടാ മണ്ട, വെള്ളിയാഴ്ച നാളെയാ, ഇന്ന് ബുധനാ. നീ വായിങ്ങ്.
ഞാനില്ല, ഉസ്താദിനോട് പറഞ്ഞേ പനിയാന്ന്.
അതെന്തിനാടാ? നിനക്ക് പനിയൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഉസ്താദിനോട് കളവ് പറയുന്നത്?
ആ ഉസ്താദിനെ കാണാൻ പിരാന്ത് പിടിക്കൂ.
അതെന്തിനാണ് ഉസ്താദിനെ കാണുമ്പോ പിരാന്ത് പിടിക്കുന്ന? നമ്മൾക്കൊരു അറിവ് പഠിപ്പിക്കുന്ന ഒരാളല്ലേ?
ആ അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നലെ ഉസ്താദ് നല്ലോണം തല്ലി, അതിന്റെ ദേഷ്യമാ ഉസ്താദിനോട്.
എടാ, നമ്മൾ പഠിച്ചതല്ലേ ഉസ്താദിന് അടിയിട്ടുന്ന സ്ഥലം സ്വർഗത്തിലാണെന്ന്.
ഓ പിന്നെ അന്നാ ശരീരം മൊത്തം അധ്വാനിച്ച് സ്വർഗത്തിൽ പോയാ മതില്ലേ? വെറുതെ എന്തിനാ നോമ്പും നിസ്കാരം നിസ്കരിക്കുന്നത്?
ഈ മണ്ടനോട് ഞാൻ പറഞ്ഞ അതൊക്കെ ശരി, നീ വേഗം മാറ്റി വാ, മദ്രസയിൽ പോവാ.
ആടാ ഇപ്പം ഡ്രസ് മാറ്റി വരാം. വാട പോവാലോ.
ആ വാ പോവാ. നീ വീട്ടിലിപ്പോ മടി പിടിച്ചിരിക്കുകയാണല്ലേ?
ആന്താണ് നീ അങ്ങനെ പറയുന്നത്?
കാരണം നീ ഇപ്പൊ വാർത്തയൊന്നും കാണാറില്ലല്ലോ.
ഞാനോ ഫോൺ എടുത്ത ഇൻസ്റ്റ വരെ സമയം കിട്ടല്ല, എനിക്കല്ല വാർത്ത.
നിന്റെ ഒരു ഇഷ്ട മനുഷ്യന്മാരെ കളിപ്പിക്കാൻ വേണ്ടി പോയി വല്ല ആറ്റിലും മേയ്ക്കണോ?
നീ ഒന്നും പറയണ്ട, നമുക്ക് ഇൻസ്റ്റയിലൂടെ എല്ലാം അറിയാൻ സാധിക്കും.
ഓ മതി നിർത്തി, ഇപ്പൊ പൂർണ്ണമായി മദ്രസ ഇല്ലാതാക്കാനുള്ള പുറപ്പാടിലാണ്.
ആര്?
അതറിയില്ലേ നമ്മുടെ കേന്ദ്ര സർക്കാർ. പിന്നെ ആര്?
ആ വേണ്ടുന്ന കേന്ദ്ര സർക്കാർ.
അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? മദ്രസയിലെ അതാ പറയും ന്യൂസെല്ലാം കാണണമെന്ന്.
ആ മദ്രസ തന്നെ ഉസ്താദിന്റെ വായിലും കേക്കണം.
ആ നീ കാരണം ഞാൻ ലേറ്റ് ആയത്.
ആടെ സോറി, വേഗം വാ.
എന്നാലിപ്പോ അത് പറയൂ.
ആടെ എന്തെങ്കിലും പറയാ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു.
അതെന്ത് കാര്യം? വല്ല പെണ്ണും സെറ്റായോ?
ഇവരൊരു പെണ്ണ്, അതൊന്നും അല്ലാടാ.
പിന്നെന്താടാ?
എന്റെ ഉപ്പ എന്നെ വലിയ ഉസ്താദാക്കാനും പറയുന്നുണ്ട്.
അതിനിപ്പെന്താ?
ഒരു കോളേജ് തപ്പി എടുക്കുന്നുണ്ട് ഉപ്പ.
ഓ അത് ശരി, കോളേജോ?
ആടെ ഒരു കോളേജ് നിനക്കറിയാമോ?
ആടാ എനിക്കറിയാം.
അതെവിടെയാ കോളേജ്?
അതറിയില്ലേ, നമ്മുടെ ULIYIL AL HIDAYA college.
നീ പറയുന്ന കാര്യമാണോ?
കാര്യമാണോ? രണ്ടു കുട്ടികൾ പറയുന്ന കേട്ടിട്ടുണ്ട് അവിടുത്തെ ഭക്ഷണത്തിനെ പറ്റിയൊക്കെ.
അവിടെ ഫുഡ് എന്നാ?
നിന്റെ ഉപ്പിന്റെ ഉസ്താദ് കഴിച്ചാലോ തടി ഉറപ്പായി കഴിച്ചതാണോ?
അല്ലാടാ, ഫുഡ് നമുക്ക് വേണ്ടതല്ലേ, അതുകൊണ്ട് ചോദിച്ചത്. നിനക്ക് അവിടെ പരിചയമുണ്ടോ?
പരിചയമുണ്ടോ? എന്റെ ഏട്ടൻ മിന്നാജ് തടിയനാടിയാ പഠിക്കുന്നത് എന്നിട്ടല്ലേ?
ഓ അങ്ങനെ പറ, ഞാൻ ഇപ്പൊ ഉപ്പാനോട് പറയാ.
ഓ അതൊക്കെ ശരി, പക്ഷെ എന്റെ കുന്ത്രാണ്ടങ്ങൾ അവിടെ പറ്റുകയില്ല.
എന്ത്?
ഫോണീസ് ചെയ്യും.
ആ ഓക്കെ, മദ്രസ എത്തി കേറാ.
ആ വാ കേറാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.